ഒഴിവാക്കാൻ വേണ്ടി പറയണതല്ല. എന്ത്, ഞാൻ മനുഷ്യരിൽ നിന്നൊരു മഹത്വവും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് മനുഷ്യന്മാരെ അങ്ങ് ഒഴിവാക്കി കളയാൻ വേണ്ടി, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരു വിലയുമില്ല, നിങ്ങൾക്ക് തന്നെ ഒരു പ്രാധാന്യവുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞ കാര്യമല്ല. മറിച്ച് മനുഷ്യനെ ബഹുമാനിക്കണ കൊണ്ടാണ് പറയണത്. അതെന്തുകൊണ്ടാണ്? സത്യം പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരുടെ മേലിൽ വലിയ പ്രതീക്ഷകൾ വെക്കുന്നു. അവർ എന്നെ അങ്ങനെ കണക്കാക്കും, അവരെന്നോട് ഇങ്ങനെ സംസാരിക്കും, ഞാൻ പറയുമ്പോൾ അവർ മനസ്സിലാക്കും, അവർ ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണതാണ് തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും സങ്കടങ്ങളും വഴക്കുകളും ഉണ്ടാവണത് കൊണ്ടാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഈ അഭിപ്രായങ്ങളെ നമ്മൾ മാനിക്കണ്ടേ? മനുഷ്യൻ്റെ അഭിപ്രായങ്ങളെ മാനിക്കണ്ട എന്നല്ല, അതിനൊരു പ്ര അമിതമായ പ്രാധാന്യം, ഒരു പരിധിയിൽ കവിഞ്ഞ പ്രാധാന്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊടുക്കരുത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നെക്കുറിച്ച് പറയാം, നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാം, മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യാം, അത് എങ്ങനെ വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ. പക്ഷേ ഞാനത് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരാൾക്കും വേറൊരാളുടെ പ്രതീക്ഷകൾക്കൊത്ത് വളരാൻ സാധിക്കില്ല. ഇപ്പം ഞാൻ മറ്റുള്ളവർ എൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് വളരാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല പറയണത്, എനിക്ക് ആരുടെ പ്രതീക്ഷകൾക്കൊത്താ വളരാൻ സാധിക്കണേ? എനിക്കും അതുപോലെയൊന്നും മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കൊത്തൊന്നും വളരാൻ സാധിക്കണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്നെ മറ്റുള്ളവർ മനസ്സിലാക്കാതെ പോകുമ്പം, എന്നെ തെറ്റിദ്ധരിക്കുമ്പം, എന്നോ എനിക്ക് എൻ്റെ പ്രതീക്ഷകൾക്കൊത്ത് അവർ വരാതിരിക്കുമ്പം ഞാൻ നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഞാൻ അവിടെ പറയേണ്ടത് മനുഷ്യൻ്റെ മഹത്വം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് മനുഷ്യനെ ബഹുമാനിച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ്, അവനെ ഒഴിവാക്കാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. മനുഷ്യരെ ബഹുമാനമാണ്. ആ ബഹുമാനത്തോടെ പറയുന്നു, മനുഷ്യരിൽ നിന്നൊരു മഹത്വം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.